ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൂരമീൻ കറിയാണ്. എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നിങ്ങൾക്കിന്ന് ഞാൻ കാണിച്ചു തരും. അതിന് ദാ ചൂരമീൻ അറുത്ത് വച്ചിട്ടുണ്ട്. ഇതിനി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇതിന് പുളി ആവശ്യമാണ്. ഞാൻ വാളൻ പുളി ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് കുതിരട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായി കഴുകി വൃത്തിയാക്കി എടുത്ത് വച്ചിരിക്കുന്നതാണിത്. ഇതിൽ തേങ്ങ അരച്ചാണ് ഞാൻ വയ്ക്കുന്നത്. അല്പം തേങ്ങയും അതിൽ ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്താണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മുരിങ്ങയ്ക്ക എന്നിവ ആവശ്യമാണ്. അതൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നില്ലേ, ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോയാണ്. നിങ്ങൾ പ വയ്ക്കുന്ന രീതി വേറെ ആയിരിക്കും. എൻ്റെ രീതിയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. കറിവേപ്പില അവസാനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യ അനുസരണം ഉപ്പ് ചേർത്ത് നമുക്ക് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കേണ്ടതാണ്. അത് ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ.